ആകാശവാണി വാർത്താവീക്ഷണം. പ്രധാനമന്ത്രിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം, സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ച് ഇന്ത്യയും ബ്രിട്ടനും. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. തന്ത്രപരമായ പങ്കാളിത്തവും മേഖലാ സഹകരണവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു കെയിലും മാലദ്വീപിലും നടത്തിയ നാല് ദിവസത്തെ സന്ദർശനം വാണിജ്യ വ്യാപാര രംഗങ്ങളിലും ഉഭയകക്ഷി ബന്ധങ്ങളിലും പുതിയ സാധ്യതകളാണ് സമ്മാനിച്ചത്. ചരിത്രപരമായ ബന്ധങ്ങളിൽ വേരൂന്നിയ ഇന്ത്യ യു കെ ബന്ധം ഇപ്പോൾ നയതന്ത്രപരമായ പങ്കാളിത്തമായി മാറിയിട്ടുണ്ട്. വ്യാപാരം, നിക്ഷേപം, സുരക്ഷ, പ്രതിരോധം, സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം, ഗവേഷണം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കാനാണ് ഇരു രാജ്യങ്ങളും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി രണ്ട് തവണ നേരിട്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബ്രസീലിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിക്കിടെയും തുടർന്ന് ഈ വർഷം ജൂണിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെയുമായിരുന്നു കൂടിക്കാഴ്ച. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായതിനു ശേഷം നരേന്ദ്രമോദിയുടെ നാലാമത്തെ യു കെ സന്ദർശനമാണിത്. ഏറെക്കാലമായി പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായതാണ് പ്രധാനമന്ത്രിയുടെ യു കെ സന്ദർശനത്തിന്റെ വലിയ നേട്ടമായി വിലയിരുത്തപ്പെടുന്നത്. സ്വതന്ത്ര വ്യാപാര കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളെ കൂടുതൽ സുതാര്യമാക്കും. സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും പുതിയ മാർഗങ്ങൾ തെളിക്കുന്ന കരാർ ഇന്ത്യയിലെ യുവാക്കൾക്കും കർഷകർക്കും ഗുണം ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമറുമായി ആശയവിനിമയം നടത്തിയ ശേഷമാണ് ഐതിഹാസിക കരാറിൽ ഒപ്പിട്ടത്. ഇരുവരുടെയും സാന്നിധ്യത്തിൽ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, ബ്രിട്ടീഷ് വാണിജ്യമന്ത്രി ജൊനാഥൻ റെയ്നോൾഡ്സ് എന്നിവർ കരാറിൽ ഒപ്പിട്ടു. ഇന്ത്യ യു കെ ഉഭയകക്ഷി ബന്ധത്തിൽ ചരിത്രപരമായ ദിനമാണെന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും അഭിവൃദ്ധിക്ക് കരാർ വഴിയൊരുക്കും. ഇന്ത്യൻ തുണിത്തരങ്ങൾ, പാദരക്ഷകൾ, ആഭരണങ്ങൾ, സമുദ്ര വിഭവങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് യു കെയിൽ മികച്ച വിപണി ലഭിക്കും. ഒപ്പം ഇന്ത്യൻ കർഷകരുടെ ലാഭവും വർദ്ധിക്കും. കാർഷികോൽപ്പന്നങ്ങൾക്കും സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾക്കും തീരുവയില്ലാതെ ബ്രിട്ടീഷ് മാർക്കറ്റുകളിൽ വിപണനം നടത്താം. ഇന്ത്യയിലെ കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, എം എസ് എം ഇ മേഖലകൾ എന്നിവയ്ക്ക് കരാർ പ്രത്യേകിച്ചും ഗുണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. യൂറോപ്യൻ യൂണിയൻ വിട്ടതിന് ശേഷവും യൂറോപ്യൻ യൂണിയൻ വിട്ടതിന് ശേഷം യു കെ ഏർപ്പെടുന്ന ഏറ്റവും വിപുലവും സാമ്പത്തികമായി പ്രാധാന്യമുള്ളതുമാണ് സ്വതന്ത്ര വ്യാപാര കരാറെന്ന് യു കെ പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ പറഞ്ഞു. കരാർ ഇരു രാജ്യങ്ങൾക്കും വലിയ നേട്ടങ്ങൾ കൈവരുത്തും. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യും. സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം, പ്രതിരോധം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ അടുത്ത പത്ത് വർഷം സമഗ്ര പങ്കാളിത്ത കരാർ നടപ്പാക്കുന്നതിനുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് എന്ന ദർശനരേഖയും പുറത്തിറക്കി. കയറ്റുമതി, ഇറക്കുമതി എന്നിവയുടെ നികുതി ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ സ്വതന്ത്ര വ്യാപാര കരാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഉഭയകക്ഷി വ്യാപാരം നൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളറായി ഉയരും. മൂന്ന് വർഷത്തെ ചർച്ചകൾക്ക് ശേഷമാണ് കരാർ ഉറപ്പിച്ചത്. ഇന്ത്യയിൽ നിന്ന് യു കെയിലെത്തുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്ന സേവനങ്ങളും ഇനി നികുതിരഹിതമാകും. നിലവിൽ നാല് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെ ഇറക്കുമതി തീരുവയുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ നികുതിയില്ലാതാകുന്നത്. ഇന്ത്യ യു കെയിൽ നിന്നുള്ള തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവയും വെട്ടിക്കുറയ്ക്കും. ആഡംബര കാറുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ ലഭ്യമാകും. ഇന്ത്യൻ തുണിത്തരങ്ങൾ, തുകൽ, പാദരക്ഷകൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, വാഹന ഘടകങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, കാപ്പി, തേയില, സുഗന്ധവ്യഞ്ജനം എന്നിവയുടെ കയറ്റുമതിക്ക് ഇനി നികുതിയില്ല. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ തുകൽ വ്യവസായം യു കെയിലെ വിപണി വിഹിതത്തിൽ അഞ്ച് ശതമാനം വർധന രേഖപ്പെടുത്തും. തീരദേശ സംസ്ഥാനങ്ങളായ ആന്ധ്രാപ്രദേശ്, ഒഡീഷ, കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിലെ മത്സ്യമേഖലയ്ക്കും ഗുണം ചെയ്യുന്നതാണ് കരാർ. നികുതി ഒഴിവാകുന്നതോടെ കേരളത്തിലെ സമുദ്രോൽപ്പന്ന വ്യവസായത്തിന്, പ്രത്യേകിച്ച് ചെമ്മീനിനും ട്യൂണയ്ക്കും നേട്ടമുണ്ടാക്കും. കുരുമുളകിനും നികുതി ഒഴിവാകും. വ്യാപാരബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. ഇന്ത്യൻ വ്യവസായ മേഖല സ്വതന്ത്ര വ്യാപാര കരാറിനെ വലിയ ശുഭാപ്തി വിശ്വാസത്തോടെ സ്വാഗതം ചെയ്തു. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കും സേവനദാതാക്കൾക്കും യു കെയിൽ കൂടുതൽ മേഖലകളിൽ തൊഴിലവസരം ലഭിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. അഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു ദശലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. കൂടുതൽ കമ്പോളങ്ങൾ തുറക്കും. ഇരു രാജ്യങ്ങളിലും ബിസിനസ് ചെയ്യുന്നതിനുള്ള ചെലവ് ഗണ്യമായി കുറയും. സ്വതന്ത്ര വ്യാപാര കരാറിന് സുദീർഘമായ ചരിത്രമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് നാലിന് നടന്ന ഇന്ത്യ യു കെ വെർച്വൽ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അന്നത്തെ യു കെ പ്രധാനമന്ത്രി ബോറിസ് ജോൺസണും സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം സ്ഥാപിക്കുകയും ഇന്ത്യ യു കെ വികസന മാർഗരേഖ രണ്ടായിരത്തി മുപ്പത് അംഗീകരിക്കുകയും ചെയ്തതോടെ ഉഭയകക്ഷി ബന്ധങ്ങളിൽ പ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിന് ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാറിന്റെയും ഇരട്ട നികുതി ഒഴിവാക്കൽ തീരുമാനത്തിന്റെയും പ്രഖ്യാപനം നടത്തി. വിദ്യാഭ്യാസ രംഗത്തും സഹകരണം ശക്തമാണ്. സതാംപ്ടൺ സർവകലാശാല അടുത്തിടെ ഗുരുഗ്രാമിൽ ഒരു ക്യാമ്പസ് തുറന്നു. പുതിയ വിദ്യാഭ്യാസ നയത്തിന് കീഴിൽ ഇന്ത്യയിൽ ക്യാമ്പസ് തുറക്കുന്ന ആദ്യത്തെ വിദേശ സർവകലാശാലയാണിത്. മറ്റ് നിരവധി യു കെ സർവകലാശാലകളും ഇന്ത്യയിൽ ക്യാമ്പസുകൾ തുറക്കുന്നത് പരിഗണിക്കുന്നുണ്ട്. യു കെ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നരേന്ദ്രമോദി സാൻഡ്രിംഗ്ഹാം എസ്റ്റേറ്റിൽ ചാൾസ് മൂന്നാമൻ രാജാവിനെ സന്ദർശിച്ചു. ചെക്കേഴ്സിൽ യു കെ പ്രധാനമന്ത്രി കിയർ സ്റ്റാമറുമായി നടത്തിയ ചായ് പേ ചർച്ചയിൽ വിവിധ വിഷയങ്ങൾ അവലോകനം ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള നടപടികളിൽ യു കെ നൽകിയ പിന്തുണയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി പറഞ്ഞു.
ഇന്ത്യയിൽ നിയമ നടപടി നേരിടുന്ന സാമ്പത്തിക കുറ്റവാളികളെ തിരികെ കൊണ്ടുവരുന്നതിനായി അദ്ദേഹം സഹകരണം അഭ്യർത്ഥിച്ചു. പിന്നീട് ബക്കിംഗ്ഹാം ഷെയർ സ്ട്രീറ്റ് ക്രിക്കറ്റ് ഹബിലെ യുവതാരങ്ങളുമായി പ്രധാനമന്ത്രിമാർ സംവദിച്ചു. ലണ്ടനിൽ ഇന്ത്യൻ പ്രവാസികൾ വളരെ ആവേശത്തോടെയാണ് നരേന്ദ്രമോദിയെ സ്വീകരിച്ചത്. ദ്വിരാഷ്ട്ര സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ വെള്ളിയാഴ്ച മാലദ്വീപിലെത്തിയ പ്രധാനമന്ത്രിക്ക് തലസ്ഥാനമായ മാലെയിൽ ഊഷ്മളമായ വരവേൽപ്പാണ് ലഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാലദ്വീപ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മുയിസുവും തമ്മിൽ നടന്ന പ്രതിനിധിതല ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും മാലദ്വീപും ടൂറിസവും മത്സ്യബന്ധനവും മത്സ്യകൃഷിയും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരണത്തിനുള്ള ആറ് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. മാലദ്വീപിന്റെ അറുപതാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശിഷ്ടാതിഥിയായി. ദ്വീപിന്റെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായി പങ്കെടുക്കുന്ന ചരിത്ര സംഭവമാണിത്. പ്രസിഡന്റിനും ജനങ്ങൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഇന്ത്യ മാലദ്വീപ് സൗഹൃദം വരും കാലങ്ങളിൽ പുരോഗതിയുടെ പുതിയ ഉയരങ്ങൾ കീഴടക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാലദ്വീപിന് നാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ വായ്പ പ്രഖ്യാപിച്ചു. വാർഷിക വായ്പ തിരിച്ചടവിൽ നാൽപ്പത് ശതമാനം ഇളവും അനുവദിച്ചു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉടൻ സഹായം നൽകുന്നത് ഇന്ത്യയാണെന്ന് പ്രസിഡന്റ് മുയ്സു പറഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച രണ്ടാമത്തെ പ്രധാനമന്ത്രിയായതിൽ മാലദ്വീപ് പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം, ശേഷി വർദ്ധിപ്പിക്കൽ, ആരോഗ്യം, പരിസ്ഥിതി എന്നിവയിൽ മെച്ചപ്പെട്ട സഹകരണത്തിനുള്ള വഴികളെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. വൈദ്യശാസ്ത്ര നയതന്ത്രത്തിന്റെ ഭാഗമായി ഇന്ത്യ മാലദ്വീപിന് രണ്ട് യൂണിറ്റ് ആരോഗ്യ മൈത്രി ഹെൽത്ത് ക്യൂബുകൾ സമ്മാനിച്ചു. ആവശ്യമുള്ളിടത്തെല്ലാം വിന്യസിക്കാവുന്ന മൊബൈൽ ട്രോമ സെന്ററാണിത്. ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച മാലദ്വീപ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ പുതിയ മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാലദ്വീപ് പ്രസിഡന്റും സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു. നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ അറുപതാം വാർഷിക സ്മാരക സ്റ്റാമ്പുകൾ പുറത്തിറക്കി. മാലദ്വീപ് ദേശീയ പ്രതിരോധ സേനയ്ക്കും ഇമിഗ്രേഷൻ അധികൃതർക്കുമായി മൂവായിരത്തി മുന്നൂറ് ഭവനങ്ങളും എഴുപത്തിരണ്ട് വാഹനങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈമാറി. ഇത് പ്രധാനമന്ത്രിയുടെ മൂന്നാമത്തെ മാലദ്വീപ് സന്ദർശനമാണ്. ഉഭയകക്ഷി വ്യാപാരം ഏകദേശം അഞ്ഞൂറ് ദശലക്ഷം ഡോളർ കടന്നു. സ്വതന്ത്ര വ്യാപാര കരാറും നിക്ഷേപ ഉടമ്പടിയും ചർച്ച ചെയ്യുന്നതിനായി ഇരു രാജ്യങ്ങളും ചർച്ചകൾ തുടരുന്നു. അയൽപ്പക്കത്തിന് പ്രഥമ പരിഗണന എന്ന ഇന്ത്യയുടെ നയത്തിലും വിഷൻ മഹാസാഗറിലും പ്രത്യേക സ്ഥാനമുള്ള മാലദ്വീപിന് ഇന്ത്യ നൽകുന്ന പ്രാധാന്യം പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യയുടെ ആഗോള നയതന്ത്ര ഇടപെടലുകൾ ശക്തിപ്പെടുത്തുന്നതിനും പ്രധാന രാജ്യങ്ങളുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഉറപ്പിക്കാൻ പ്രധാനമന്ത്രിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം സഹായകമായി. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കുതിപ്പ് നൽകുന്ന ഐതിഹാസികമായ ഇന്ത്യ ബ്രിട്ടൻ സ്വതന്ത്ര വ്യാപാര കരാർ നരേന്ദ്രമോദി സർക്കാരിന്റെ തിളക്കമാർന്ന നയതന്ത്ര വിജയമാണ്. ഭാവിയിൽ കൂടുതൽ രാജ്യാന്തര സഹകരണത്തിനും ദൃഢമായ ബന്ധത്തിനും ഈ സന്ദർശനം വഴിയൊരുക്കും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.